ഗവൺമെന്റ് സംസ്ഥാനത്തിന് ആരോഗ്യ പരിപാലന രംഗത്ത് നമ്മൾ നൽകിയത് എന്നുള്ളത് ആ ഗവൺമെന്റിൽ അംഗമായിരുന്ന ഒരാളെ എനിക്കറിയാം. ഇവിടെ ഇരിക്കുന്ന അനിൽകുമാർ അടക്കമുള്ള ആളുകൾക്കറിയാം. എം എം എസിനും ബഹുമാനായ K P C C president പറയാം. കോടിക്കണക്കിന് രൂപയുടെ പദ്ധതി നമുക്കറിയാം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ എല്ലാ ജില്ലകളിലും നമ്മൾ മെഡിക്കൽ കോളേജുകൾ തുടങ്ങി, മെഡിക്കൽ കോളേജുകൾ തുടങ്ങി. എല്ലാം പൂട്ടിയിട്ടിരിക്കുക, എല്ലാം മേലാജോലി പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത്, കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരം രക്തസാക്ഷി മണ്ഡപത്തിലാണ് നടത്തേണ്ടത്. അപ്പോൾ ഇത് അഡ്ജസ്റ്റ്മെന്റ് ആണ്. നമ്മുടെ ശിവൻകുട്ടി എന്താണ്?
ഏറെ പ്രിയങ്കരനായ K P C C president advocate Sunny Joseph M L A, മുൻ president Shri M M Hassan, working പ്രസിഡന്റുമാർ Shri P C Krishnadas, Shri A P Anilkumar, Shri Shafi Parambil, മറ്റു എം പി.
രണ്ടായിരത്തി എട്ടോടുകൂടി നമ്മുടെ രാജ്യത്തെ വ്യാപകമായി
ഇവിടെ നമ്മുടെ തൊഴിലാളികൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉൾക്കൊള്ളാൻ കഴിയാത്തതിനധികം വരുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
രണ്ടായിരത്തി എട്ടോടുകൂടി നമ്മുടെ രാജ്യത്തെമ്പാടുമുള്ള ഗ്രാമീണ ജനങ്ങൾക്ക് പ്രയോജനം നമ്മുടെ രാജ്യത്തുണ്ടായത്. നൂറ് ദിനം അവർക്ക് ആവശ്യപ്പെടാം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോ മഹാത്മാഗാന്ധി മരണപ്പെട്ടപ്പോ പതിനായിരക്കണക്കിന് മഹാത്മാഗാന്ധികളുടെ ഓർമ്മകൾ നമ്മുടെ രാജ്യത്ത് ജ്വലിച്ചു നിന്നു. അത് രാജ്യം മുഴുവനല്ല, ലോകം മുഴുവൻ ഇന്ന് മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളെയും ആദർശങ്ങളെയും പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നരേന്ദ്രമോദി ലോകത്തെ ഏത് രാജ്യത്ത്
മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിൽ ഉണ്ടായിട്ടുള്ള ഭേദഗതിയെ സംബന്ധിച്ചും അതുണ്ടാക്കാൻ പോകുന്ന സാമൂഹ്യ പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ചും ഇതിനകം തന്നെ വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഞങ്ങൾ പാർലമെന്റ് അംഗങ്ങൾ, മുന്നണിയുടെ പാർലമെന്റ് അംഗങ്ങൾക്ക് പാർലമെന്റിൽ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനബോധത്തോടുകൂടി ഈ അവസരത്തിൽ അനുസ്മരിക്കാൻ അല്ലെങ്കിൽ ഈ അവസരത്തിൽ സാക്ഷ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാവരും തത്സമയ സംപ്രേക്ഷണത്തിലൂടെ കണ്ടതാണ്. തുടർന്ന് ആ ബില്ലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ള പുതിയ സമീപനം, ഗാന്ധിയുടെ രാഷ്ട്രപിതാവിന്റെ പേരൊഴിവാക്കിയത് മാത്രമാണ് പ്രധാനപ്പെട്ട പ്രശ്നമെന്ന നിലയിലേക്ക് വികലമായി വ്യാഖ്യാനിക്കാൻ, ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്. മഹാത്മാഗാന്ധിയെയും മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് നടന്ന ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെയും അതിന്റെ മുന്നണി പോരാളിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെയും നെഹ്റുവിയൻ പൈതൃകത്തെയും തമസ്കരിക്കുക എന്നുള്ളത് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് എടുത്തു മാറ്റിക്കൊണ്ട് പ്രധാനമന്ത്രിയുടെ പേരുമായി കൂട്ടിച്ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യന് വായി.
On uh, two thousand five by this Manraga, Manraga, Mahatma Gandhi National Rural Employment Guarantee Scheme, by which you know so many women, more of the women are got benefited and their survival was there by the schemes which are being implemented in the rural areas.
കഴിഞ്ഞ ഒന്ന് രണ്ട് മാസക്കാലമായി ഇടത്തരക്കാർ വളരുന്നതായും ആണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. അത് ഇൻഡിഗോയുമായി ബന്ധപ്പെട്ട ഫിയാസ്കോയിൽ തുടങ്ങി മുമ്പിൽ അല്ലെങ്കിൽ ആക്രമിക്കുന്നതിന് സമാനമായി എന്തെങ്കിലും സംഭവിച്ചോ? അതായത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യം, അവർക്ക് മുഖ്യ ശത്രുവായി കാണുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മൃദു സമീപനമാണ് എന്നുള്ളതിന്റെ ഇനി എന്റെ ജട്ടി മാത്രമേ ഉള്ളൂ, അതുകൂടി ഊരിക്കൊണ്ട് പോകല്ലേ എന്ന് പറയും. ഇപ്പൊ ഇവരെ കുറിച്ച് അതും പറയാനൊക്കത്തില്ല. കാരണം ജട്ടിയൂടെ അടിച്ചു മാറ്റി അതിനൊരു എം എൽ എ അല്ലെ മുൻ മന്ത്രിയെ ഡിസ്ക്വാളിഫൈ ചെയ്തേക്കുന്ന ചരിത്രമാണ് സി.
എതിരെയുള്ള പോരാട്ടമാണ് ഇത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിലാളികളുടെ തൊഴിൽ പോകുന്ന സാഹചര്യത്തെ കുറിച്ച് പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് അധികാരത്തിൽ വന്ന സമയം മുതൽ പരിശോധിച്ചാൽ മനസ്സിലാകും, ഇന്ത്യയിലെ കോൺഗ്രസ് ഈ രാജ്യത്തുണ്ടാക്കിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിച്ചുകൊണ്ട് അവിടെയുള്ള തൊഴിൽ.
ഇവിടുത്തെ പട്ടികജാതി വിദ്യാർത്ഥികളുടെ സ്റ്റൈപ്പൻഡ് മുടങ്ങി കിടക്കുകയാണ്. ഇവിടുത്തെ പട്ടികവർഗ വിദ്യാർത്ഥികളുടെ സ്റ്റൈപ്പൻഡ് മുടങ്ങി കിടക്കുക. എന്തിനധികം പറയുന്നു, കാരുണ്യ സ്കീമിലെ പണം കൊടുക്കാതെ ചികിത്സ മുടങ്ങിക്കിടക്കുന്ന പാവങ്ങൾ അനേകം ഈ നാട്ടിലുള്ളപ്പോ ക്ഷേമനിധിയിലെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി തങ്ങളടച്ച പണത്തിന്റെ വിഹിതം പോലും കിട്ടാതെ അനേകം ആളുകൾ കാത്തു നിൽക്കേണ്ട ഒരു ദുരവസ്ഥ, ദയനീയമായിട്ടുള്ളൊരവസ്ഥ ഈ നാട്ടിൽ നിലനിൽക്കുമ്പോ എങ്ങനെയാണ് ഒരു സംസ്ഥാന സർക്കാർ വർഷാവർഷം രണ്ടായിരത്തിലധികം കോടി രൂപ ഇവരുടെ കൂലിയിലേക്ക് നീക്കിവെക്കാൻ കഴിയുന്നത്? അപ്പൊ പറഞ്ഞു വരുന്നതിന്റെ സാരം, അറുപതും നാൽപ്പതുമെന്ന് നിങ്ങൾ കടലാസിൽ എഴുതി വെച്ചു, അറുപതും നാൽപ്പതുമെന്ന് നിങ്ങൾ പാർലമെന്റിൽ നിയമം പാസാക്കി. അവസാനം കൂലി കൊടുക്കേണ്ടി വരുമ്പോ ആ നാൽപ്പത് തികയാത്ത സംസ്ഥാന സർക്കാരുകളുടെ മുമ്പിൽ കിട്ടുന്ന പണം ഇല്ലാതാക്കി ഈ പാവപ്പെട്ടവന്റെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ടവനോട് ഈ രാജ്യത്തെ ജനത പൊറുക്കില്ല എന്ന് രാജ്യമുടനീളം നടക്കുന്ന ഇത്തരം സമരങ്ങളിലൂടെ കോൺഗ്രസ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട മല്ലികാർജുന ഖാർഗെജിയുടെ നേതൃത്വത്തിൽ, പ്രിയപ്പെട്ട സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും നേതൃത്വത്തിൽ, നമ്മുടെ പ്രിയപ്പെട്ട കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ രാജ്യമെമ്പാടും സമരം നടക്കുന്നു. ദീപാദാസ് മുൻഷിജിയെ പോലുള്ള നേതാക്കന്മാർ ഈ സംസ്ഥാനത്ത് ചുമതലയേറ്റ് മറ്റുള്ള ഇടങ്ങളിലും ഇത്തരം സമരങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. ആ സമരങ്ങളിലൂടെ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് ഈ തൊഴിലുറപ്പ് പദ്ധതിയെ ഞങ്ങൾക്ക് നിങ്ങളുടെ അച്ചാറിൻ വേണ്ട, ഞങ്ങൾക്ക് സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും ഞങ്ങൾക്ക് അനുവദിച്ചു തന്നിരുന്ന യഥാർത്ഥ തൊഴിലുറപ്പ് പദ്ധതി മതി എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ പറയുകയാണ്. തൊഴിലിനെ ഒരു ഉറപ്പും അവകാശവുമാക്കി മാറ്റിയ ഒരു ഗവൺമെന്റിന്റെ പദ്ധതി അത് മതി എന്ന് പറയുകയാണ്. അതിൽ നിന്നുള്ള ഓരോ നീക്കവും ഇത് വെള്ളം ചേർക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അവകാശത്തെ അതിനെ ഡിമാൻഡ് ഡ്രിവനെ സപ്ലൈ അനുസരിച്ച് ചെയ്യാൻ എന്ന് വെച്ചാൽ സർക്കാരിന് പൈസയും സൗകര്യവും ഉണ്ടെങ്കിൽ കുറച്ച് പണി കൊടുത്തേക്കാം, ഇല്ലെങ്കിൽ അത് മുടക്കിയേക്കെന്ന് പറയുന്നത്. ആ പഞ്ചായത്തിൽ വേണ്ട എന്ന് കേന്ദ്രം പറയുമ്പോ അവിടെ മുടങ്ങിപ്പോകുന്നത്, സംസ്ഥാനത്തെ വിഹിതമില്ലാത്തതിന്റെ പേരിൽ ഇവിടെ മുടങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് അത്തരം ഒരു പദ്ധതിയാണ് നമ്മൾ എതിർക്കുന്നത്. രണ്ട് അല്ലെങ്കിൽ ഒന്ന്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മഹാത്മാവിന്റെ പേരിൽ ഈ പദ്ധതിയിൽ നിന്ന് എന്തിനു നീക്കം ചെയ്തു? എന്ത് ന്യായീകരണമാണ് അതിൽ പറയാനുള്ളത്? എന്തിനാണ് ഇങ്ങനെ ഒരു പദ്ധതിക്ക് മഹാത്മാവിന്റെ പേരിട്ടത്? കാരണം വരിയിൽ നിൽക്കുന്ന ഏറ്റവും അവസാനത്തെ ആളെ പറ്റി ഓർത്തിട്ട് വേണം നിങ്ങളുടെ നയങ്ങൾ രൂപീകരിക്കാനെന്ന് എക്കാലത്തും ലോകമെമ്പാടുമുള്ള ഭരണാധികാരികൾക്കുള്ള ഒരു വിഷൻ കൊടുത്ത മഹാത്മാവ് ഏറ്റവും പാവപ്പെട്ടവന്റെ കുടുംബം അത് പട്ടിണി കിടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്ന ആ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടി രൂപ ചെലവഴിക്കുമ്പോ അത് ഏറ്റവും സാധാരണക്കാരിലേക്ക് നേരിട്ടെത്തുമ്പോ, ഇടനിലക്കാരില്ലാതെ നേരിട്ടെത്തുമ്പോ അതിന് മറ്റൊരാളുടെയും പേര് കൊടുത്താലാവില്ല, അതിന് മഹാത്മാവിന്റെ പേര് തന്നെ കൊടുക്കണമെന്ന് സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും ഉൾപ്പെടെയുള്ള ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റ് എടുത്ത തീരുമാനം എന്ത് ന്യായീകരണമുണ്ട് ഈ ഗവൺമെന്റിന് മഹാത്മാവിന്റെ പേര് നീക്കം ചെയ്യാൻ? എന്ത് ന്യായീകരണമുണ്ട് മഹാത്മാവിനെ മാറ്റി മറ്റൊരു പേരിവിടെ ഇട്ട് ഈ പദ്ധതിയെ അട്ടിമറിക്കാൻ? നിങ്ങൾ അറിയണം, വി വി റാംജി എന്ന് പറയുമ്പോ അവരുടെ മനസ്സിൽ ഭഗവാൻ രാമനല്ല, അവരുടെ മനസ്സിൽ നാഥുറാമാണ് എന്ന് അവരുടെ സ്വഭാവം അറിയുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം.
സി പി എമ്മുമായിട്ടുള്ള നീണ്ട വർഷക്കാലങ്ങളിലെ ബന്ധം അവസാനിപ്പിച്ച് ഈ പന്തലിൽ വന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അംഗത്വം സ്വീകരിച്ച് ന്യായത്തിന്റെ കൂടെ, നീതിയുടെ കൂടെ, നമ്മുടെ കൂടെ നിൽക്കാൻ തീരുമാനം പ്രഖ്യാപിച്ചത് ഈ സമരപ്പന്തലിന്റെ പ്രത്യേകമായ ഒരു അനുഗ്രഹമാണ്. നമുക്ക് ജനുവരി മാസം മുപ്പതാം തീയതി നമുക്കറിയാം രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വ ദിനമാണ്. ഇന്ന് ജനുവരി മാസം പതിനാലാണെങ്കിൽ ജനുവരി മുപ്പത് രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വ ദിനമാണ്. ആ ദിനത്തിൽ ഗ്രാമതലങ്ങളിൽ രാഷ്ട്രപിതാവിനെ അനുസ്മരിക്കുന്നു. രാഷ്ട്രപിതാവിനെ വർഗീയവാദികൾ വെടിവെച്ച് വീഴ്ത്തിയ ദിനമാണ് ജനുവരി മാസം മുപ്പത്. ആ ദിവസത്തിൽ രാഷ്ട്രപിതാവിന്റെ പരിപാടിയുടെ വിജയത്തിനായി പ്രവർത്തിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നമസ്കാരം. ജയ് ഭാരത്.
ലോകം കണ്ട ഏറ്റവും വലിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായ യു പി എ സർക്കാർ നടപ്പിലാക്കിയ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ
മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി
അട്ടിമറിക്കാനായി
അട്ടിമറിക്കാനായി
ദേശീയ ഭരണകൂടം,
ദേശീയ ഭരണകൂടം, മോദി ഭരണകൂടം നടത്തുന്ന
മോദി ഭരണകൂടം നടത്തുന്ന എല്ലാ പരിശ്രമങ്ങളെയും
എല്ലാ പരിശ്രമങ്ങളെയും
ചെറുത്തു തോൽപ്പിക്കുമെന്നും
ചെറുത്തു തോൽപ്പിക്കുമെന്നും
മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള
മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള
മഹാത്മാഗാന്ധിയുടെ ആശയത്തെ ഉൾക്കൊള്ളുന്ന
മഹാത്മാഗാന്ധിയുടെ ആശയത്തെ ഉൾക്കൊള്ളുന്ന ഈ പദ്ധതി ജീവൻ കൊടുത്തും സംരക്ഷിക്കുമെന്ന്
ഈ പദ്ധതി ജീവൻ കൊടുത്തും സംരക്ഷിക്കുമെന്ന് ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും
ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും അവസാനത്തെ തുള്ളി രക്തം അവശേഷിക്കുന്നവരെയും ഈ പദ്ധതിക്ക് വേണ്ടി പോരാടുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
അവസാനത്തെ തുള്ളി രക്തം അവശേഷിക്കുന്നത് വരെയും ഈ പദ്ധതിക്ക് വേണ്ടി പോരാടുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്.
നമ്മുടെ നേതാക്കന്മാർ പ്രഖ്യാപിച്ചതുപോലെ വിജയം വരെയും പോരാടും. ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും ഓരോ തുള്ളി ചോരയും ഈ സമരത്തിന് വേണ്ടി.